മാമലനാടിന്റെ മലമടക്കുകളും മലയോരങ്ങളും പുഴവക്കുകളുമെല്ലാം കനകം വിളയുന്ന മണ്ണുകളാക്കി മാറ്റിയവരാണ് നമ്മുടെ പൂർവികരായ കുടിയേറ്റ കർഷകരൊക്കെയും. ആദിമകാല കുടിയേറ്റ കർഷക മക്കളുടെ രക്ഷക സ്വരൂപമായി സ്വയംഭൂവായി അവതരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ നാടിന്റെ, ഈ ദേശത്തിന്റെ രക്ഷകയായി സ്നേഹപൂർവ്വം സ്നേഹപൂർവ്വം കള്ളിമാലിയമ്മയുടെ തിരുസന്നിധാനത്തിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കാണുന്നതാണ് അനൗൺസ്മെൻറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ജീവൻകുമാർ എന്നൊരാൾ. പലപ്പോഴായിട്ടും പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ പല പ്രോഗ്രാമുകൾക്കുടെ അനൗൺസ്മെൻറ്റൊക്കെ ആയിട്ട് വിവിധ മേഖലകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു സാന്നിധ്യം. എത്ര വർഷക്കാലമായി ഈ അനൗൺസ്മെൻറ്റ് രംഗത്തേക്ക് എത്തിയിട്ട്?
നമ്മളിപ്പോൾ വന്നിട്ട് കറക്റ്റ് 40 വർഷം പൂർത്തിയായിരിക്കുകയാണ്.
40 വർഷം.
40 വർഷം പൂർത്തിയായിട്ടുണ്ട്.
അപ്പം
കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഏപ്രിൽ മാസത്തിലാകുമ്പോഴത്തേക്കും കൃത്യമായിട്ട് 40 വർഷം പൂർത്തിയായി.
അപ്പം നിലവിലപ്പോൾ എത്ര വയസ്സിൽ ശരിക്കും തുടങ്ങി നിലവിൽ?
നിലവിൽ 14-ാമത്തെ വയസ്സിൽ, 13 വയസ്സ് കഴിഞ്ഞ് 14-ാമത്തെ വയസ്സിൽ 9-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്ന സമയത്ത് ആ വെക്കേഷൻ ടൈമിലാണ് ആദ്യമായിട്ട് അനൗൺസ്മെൻറ്റ്.
80കളിൽ എന്ന് പറയുമ്പോൾ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നുമില്ലാത്തൊരു സമയത്താണ് ശരിക്കും അനൗൺസ്മെൻറ്റ് രംഗത്തേക്ക് എത്തിയത്. ആ കാലഘട്ടമൊക്കെ ശരിക്കും ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയൊന്നുമല്ല. മൈക്ക് ബോക്സൊക്കെ വെച്ച് കെട്ടി ജീപ്പിലൊക്കെ നമ്മൾ വല്ല ഇങ്ങനെ ആധുനിക സംവിധാനത്തിലൊക്കെ ചെയ്യുന്ന രീതിയൊന്നുമല്ലായിരുന്നു അന്ന്. അന്ന് ഒറ്റ കോളാമ്പി മാത്രം ഒരു സൈക്കിളിൽ വെച്ച് കെട്ടിയിട്ട് ആ ബാറ്ററിയും ആംപ്ലിഫയറും എല്ലാം വെച്ച് കെട്ടി 2-3 പേര് കൂടി അത് ഉന്തിക്കൊണ്ട് പോയി നടന്ന് മൈക്ക് പിടിച്ച് അനൗൺസ് ചെയ്യുന്ന വഴി പോലുമില്ല.
ശരിക്കും വഴി സൗകര്യം പോലും ഇല്ലാത്തൊരു സമയത്ത്.
ഇന്നിപ്പോൾ നമ്മുടെ ഈ മേഖലയിലെല്ലാം ഇഷ്ടംപോലെ ടാറിങ്ങും ഇതെല്ലാം ഉണ്ടെങ്കിലും അന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറിങ്ങുള്ള സ്ഥലം വളരെ കുറവാണ്.
കുറവാണ്, കുറവാണ്.
അപ്പോൾ ആ സൈഡുകളിലെല്ലാം ഊടുവഴികളിലെല്ലാം ഈ സൈക്കിൾ ഉന്തിക്കൊണ്ട് പോയിട്ടാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
മേഖലയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം ആരിൽ നിന്നുണ്ടായിട്ടുള്ളത്?
പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുമ്പം കുറച്ച് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് കടന്നു വരാനുള്ള പ്രചോദനം, പിന്നെ കടന്നു വന്നു കഴിയുമ്പോൾ ഉണ്ടായിരുന്ന തിക്താനുഭവങ്ങൾ, പിന്നെ നിലനിൽക്കാനുള്ള ചില പ്രചോദനങ്ങളായിട്ടുള്ള ചില വ്യക്തിത്വങ്ങൾ, നമുക്ക് ഒരുപാട് ഓർമ്മയിൽ അങ്ങനെ കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആദ്യമായിട്ട് മൈക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പ്രസംഗ മേഖലയിലേക്കാണ് കടന്നു വരുന്നത്. അത് തീർത്ത് കൊച്ചിലെ തന്നെയാണ്.
സ്കൂൾ തലത്തിൽ.
സ്കൂൾ തലത്തിൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്ന് അധ്യാപികയായിട്ടുള്ള അമ്മണി ടീച്ചർ, നമുക്കറിയാം എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള മാരിക്കാലിൽ അമ്മണി ടീച്ചറാണ് എനിക്കൊരു പ്രസംഗിക്കാനുള്ള കഴിവുണ്ടെന്ന് കണ്ടെത്തുന്നതും എൻ്റെ അച്ഛനെ നേരിട്ട് വിളിച്ച് അങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ചാച്ചനാണ് പിന്നെ അതിന് ഒരു പ്രസംഗം പരിശീലിപ്പിക്കുകയും അത് സ്കൂളിൽ നമ്മളത് ചെയ്യുകയും ചെയ്ത് ഒരുപാട് ആളുകൾ അന്ന് കൊച്ചു കുട്ടിയാണല്ലോ, കൊച്ചു കുട്ടികളുടെ പ്രസംഗത്തിന് അങ്ങനെ ഒരുപാട് പ്രോത്സാഹനം ടീച്ചറിൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും ഇതെല്ലാം. അപ്പോൾ അതിലേക്ക് പിന്നെ ആ ഒരു റൂട്ടിലേക്ക് കണ്ടെത്തിയത് എൻ്റെ ചാച്ചനാണ്. അതിൻ്റെ വേണ്ടി എല്ലാ പ്രോത്സാഹനം തന്നതും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. അവിടെ നിന്നാണ് ഈ ഒരു രംഗത്തേക്ക് നമ്മൾ പിന്നെ മാറുന്നത്. പിന്നെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സൈക്കിളിലൊക്കെ വെച്ച് കെട്ടി പോകുന്ന കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട് കൊച്ചുനാളിലെല്ലാം പഠിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ കാൽനട ജാഥകൾ, നമ്മുടെ DYFI എന്ന് പറയുന്ന ഒരു വലിയ സംഘടനയാണ്. അന്ന് ആ DYFIയുടെ ഒരു കാൽനട ജാഥയിൽ ആണ് ഞാൻ ആദ്യമായിട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ പണിയുന്ന സമയത്ത് പറമ്പിക്കൂടെയൊക്കെ അച്ഛൻ്റെ കൂട്ടത്തിൽ, അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂട്ടത്തിൽ ഇങ്ങനെ പണിയുന്ന സമയത്ത് ഈ കപ്പത്തണ്ടൊക്കെ എടുത്ത്, അറിയാമല്ലോ, കപ്പത്തണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ അതിൻ്റെ കവരയൊക്കെ എടുത്ത് പിടിച്ച് പറമ്പിൽ നിന്ന് അനൗൺസ് ചെയ്യുന്ന രീതിയിലൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുന്ന സമയത്ത് അപ്പോൾ ചാച്ചനെ ശ്രദ്ധിക്കുക, അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് കൂടെ കഴിവുണ്ടെന്നുള്ള ഇത് വരികയും, അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴത്തേനും ചാച്ചനാണ് DYFIയുടെ അന്നത്തെ പ്രവർത്തകരോട് പറയുന്ന അവനെ കൂടെ നിങ്ങൾ കൂട്ടത്തിൽ കൂട്ടാനായി. അപ്പം അങ്ങനെ ഒമ്പതിൽ പഠിക്കുന്ന സമയത്ത്, ഒമ്പതിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു കാൽനട ജാഥയ്ക്ക് അവരുടെ കൂട്ടത്തിൽ സൈക്കിളൊക്കെ ഉന്തി അങ്ങനെ പോവുകയാണ്. അപ്പോൾ ചാച്ചൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ മൈക്ക് തരികയില്ലെന്നുള്ളൊരു സംശയം തോന്നിയത് കൊണ്ടും അതുപോലെ തന്നെ എൻ്റെ ഒരു എന്നാ പറഞ്ഞ അന്നത്തെ ഒരു ബർത്ത്ഡേ ഒക്കെ പ്രമാണിച്ച് ചാച്ചൻ എനിക്കൊരു മുണ്ട്, അന്ന് ഒറ്റമുണ്ട്, അന്നത്തെ മുണ്ട് മേടിച്ച് തന്ന് എന്നെ പറഞ്ഞു വിട്ടത് ചാച്ചനാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ എല്ലാ രംഗത്തും നമ്മളെ കൈ പിടിച്ചുയർത്തിയ അദ്ദേഹം തന്നെയാണ്. അപ്പോൾ ചാച്ചൻ തന്നെയാണ് അവരുടെ കൂട്ടത്തിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കാട്ടിലാണ് എനിക്ക് മൈക്ക് തരുന്നത്. അപ്പോൾ
അന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ സൈക്കിളിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോയി അല്ല അനൗൺസ്മെൻറ്റ് നടത്തിയെന്ന് പറഞ്ഞല്ലോ. അപ്പം അന്ന് ഏതെല്ലാം ഏരിയകളിലാണ് ശരിക്കും പോയിട്ടുള്ളത്?
അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യ തുടക്കത്തിൽ നമ്മുടെ rajakkad ഗ്രാമപഞ്ചായത്ത്, ഇപ്പോഴത്തെ ഗ്രാമപഞ്ചായത്ത്, അന്ന് പഞ്ചായത്ത് മാത്രമാണ്, പഞ്ചായത്ത് തന്നെ. അപ്പോൾ ആദ്യ കാലങ്ങളിലെല്ലാം DYFIയുടെ പഞ്ചായത്ത് കമ്മിറ്റിയാണ് കാൽനട ജാഥകളൊക്കെ സംഘടിപ്പിക്കാറുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ജാഥയിലാണ് ഞാൻ ആദ്യം പോയത്. അന്ന് ഞാൻ അന്നത്തെ ജാഥയുടെ ക്യാപ്റ്റൻ VN Prabhakaran എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാണ് നമ്മളിത് ചെയ്തത്. എനിക്ക് ആദ്യമായിട്ട് മൈക്ക് തന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MB Prakash എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. വളരെ നന്ദിയോടുകൂടി എല്ലാ കാലത്തും ഞാൻ ഓർക്കുന്ന ഒരു വ്യക്തിത്വമാണ് MB Prakash. അദ്ദേഹമാണ് കൂടുതലായിട്ടും, വേറെ കുറേ ആളുകളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അദ്ദേഹമാണ് rajakkad എസ്റ്റേറ്റിൽ ആ കാട്ടിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ കയ്യിലേക്ക് ആദ്യം മൈക്ക് തരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു നോക്കിയപ്പം എഴുതി പഠിച്ച ഭാഗങ്ങളും ഒക്കെ വെച്ച് ചാത്തനാണ് എഴുതി തന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് പറഞ്ഞ് കാടിൻ്റെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മൈക്ക് തിരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ചേട്ടനോട് പറയുന്നു, കുറച്ച് നേരം കൂടെ നീ പറയാൻ പറഞ്ഞു. അപ്പോൾ ആളുള്ള മേഖലയിൽ നമ്മളത് ചെയ്യുമ്പോൾ ഒരു ത്രില്ലുണ്ടല്ലോ, അന്നത്തെ പ്രായവും അന്നത്തെ കൊച്ചുങ്ങളുടെ ഒരു കട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് പിന്നീട് കുറേശ്ശെ കുറേശ്ശെ നമ്മളിങ്ങനെ ആ രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ rajakkad പഞ്ചായത്താണ് അന്നത്തെ നമ്മുടെ ഒരു എന്താ പറയുന്നത് തട്ടകം എന്ന് പറയുന്നത്. അന്ന് വർഷത്തിൽ 2 കാൽനട ജാഥയെങ്കിലും DYFIയുടെ ഇതിൽ ഉണ്ടാകാറുമുണ്ട്. അപ്പം അങ്ങനെ ആ പ്രസ്ഥാനത DYFIയിലാണ് ഞാൻ തുടക്കം.
ശരിക്കും നമ്മൾ ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് രംഗത്തേക്ക് വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ശബ്ദം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം.
ആ
അതുപോലെ തന്നെ സംഭാഷണത്തിൻ്റെ ഓരോ രീതികൾ ഉണ്ടാവും. ഇന്ന രീതികളിലായിരിക്കും നമുക്ക് സംസാരിക്കേണ്ടത്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനില്ലേ നിലവിൽ?
ഉണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പല അനൗൺസർമാർ, ഇപ്പം ഞാനൊക്കെ എനിക്ക് നമ്മൾ ആരാധനയോട് കാണുന്ന കുറേ അനൗൺസർമാരൊക്കെ, അപ്പം അത് നമ്മുടെ ജില്ലയിൽ തന്നെയുണ്ട് കുറേ ആളുകൾ, ജില്ലയ്ക്ക് പുറത്ത് ഒക്കെ ഉള്ളവരുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിലൊരു ഇതുള്ളതാണ്. പക്ഷേ ഈ പല ആളുകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരേ ശൈലിയായിരിക്കും ഓരോ മേഖലയിൽ. ഇപ്പം ഞാനൊക്കെ അനുവർത്തിക്കുന്ന ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം DYFI അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടനകളൊക്കെ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ശൈലി ഉണ്ടാവും. പിന്നെ മറിച്ച് പിന്നെ SNDP ആയിട്ട് ബന്ധപ്പെട്ട് ഗുരുദേവനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഗുരുവായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ നമുക്ക് മറ്റൊരു ശൈലി ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു വലിയൊരു ജാഥ അല്ലെങ്കിൽ ഒരു ഘോഷയാത്രയൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ അതിന് വേറൊരു രീതിയിൽ നമ്മൾ അതിന് മാത്രം നമ്മൾ പ്രാധാന്യം കൊടുത്താൽ അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പറയുന്നൊരു ശൈലി ഉണ്ടാവും. പക്ഷേ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ട് മറ്റൊരു ശൈലിയാണ് നമ്മൾ പരസ്യങ്ങളുമായിട്ട് പോകുമ്പോൾ, പരസ്യം ആയിട്ട് പോകുമ്പോൾ അതിപ്പോൾ നമ്മൾ അധികമൊന്നും വരാറില്ല.
ഉം.
കാരണം ഇപ്പോൾ ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഉയർന്നു കഴിഞ്ഞപ്പോൾ അന്ന് നമ്മുടെ ഒരു മെത്തേഡ്, അപ്പോൾ അതിലെയൊക്കെ ഡയലോഗുകൾ നമ്മൾ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഡയലോഗുകൾ ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ മറ്റ് എന്താ പറയുന്ന ആളുകളിലേക്ക് അവരെ അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവണം. ഇതെല്ലാം ചേർത്ത് ചിലപ്പോൾ കഥകളുടെ രൂപത്തിൽ ഇതൊക്കെ അങ്ങനെ കുറേ ഡയലോഗുകളൊക്കെ പഴയ കാലങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അതൊരു 95 2000 2003 ഇടയിലുള്ള കാലഘട്ടമാണ്. അന്നൊക്കെ നമ്മുടെ ഒരു വലിയൊരു ഇതുണ്ട്, മിക്കവാറും ഇഷ്ടംപോലെ വർക്കുകൾ കാര്യങ്ങൾ കടകളുടെ പരസ്യ ഉദ്ഘാടനം അങ്ങനെയെല്ലാമായിട്ട്. അപ്പോൾ അതിനെല്ലാം ഓരോരോ ശൈലിയാണ് നമ്മൾ അനുവർത്തിക്കുന്നത്.
എനിക്ക് ഇങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചെങ്കിൽ നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമ്മൾ ഒരു രീതിയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പം അതോടൊപ്പം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പം ആ ജയിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോഴുള്ളൊരു ആവേശം, അത് കേട്ട് കഴിയുമ്പോൾ കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും അത്രയ്ക്കൊരു ഇത് അട്രാക്ഷനായിരിക്കും ശരിക്കും ആ ശബ്ദം കൊണ്ട്. ഇതൊക്കെ ശരിക്കും എങ്ങനെയാണ് അത് ആ ഒരു ഫീലിലേക്ക് നമ്മൾ എത്തിക്കുന്നത് എങ്ങനെയാണ്?
ആ ഒരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പറയുമ്പോൾ നമ്മളാ ചെയ്യുന്ന വർക്കിനോടുള്ള ഒരു ആത്മാർത്ഥതയാണ് അതിൻ്റെ അകത്ത്. നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കേസാകുമ്പോൾ അതിന് ഇരട്ടി എഫക്റ്റ് ആവും. അപ്പോൾ നമ്മൾ രാഷ്ട്രീയ രംഗത്ത് നമ്മളൊരു 2 ദിവസമെങ്കിലും ഇലക്ഷൻ വർക്കിന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ ആ ഒരു ത്രില്ലുണ്ട്. ആ ഒരു ത്രില്ലിലേക്കാണ് നമ്മൾ പിന്നെ വരുന്നത്. അപ്പോൾ അത് കൂട്ടി നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള <laughs> നമ്മൾ വാക്കുകളിലുള്ള ഒരുപക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കും വാക്കുകൾ നമ്മൾ എഴുതി വെച്ചിട്ടോ അല്ലെ ഒന്നും പറയണ്ട, അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അന്നേരം നമുക്ക് അതങ്ങനെ വരും.
ഈ കാലഘട്ടത്തിനുള്ളിൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഡയലോഗുകളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവില്ലേ? അതിപ്പോൾ നമുക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മളൊരു ഡയലോഗ് പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാലൊരു 2003 2004 ശേഷം അങ്ങനത്തെ ഒരു ഇത് ഉണ്ടാകുന്നില്ല. കാരണം അതിനു മുമ്പ് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു കടയുടെ ആണെങ്കിലും അതുപോലുള്ള സ്ഥാപനത്തിനാണെങ്കിലും ഡയലോഗ് പ്രസൻറ്റേഷൻ അതിൻ്റെ ഒരു മുഖ്യ ഘടകം, ആളുകളെ ശ്രദ്ധിക്കുന്നത്. ഇപ്പം ഒരു കടയുടെയൊക്കെ ആണെങ്കിലും നമ്മൾ ആളുകൾ ശ്രദ്ധിക്കണം എന്തെങ്കിലും നമ്മളത് കൂട്ടിയിട്ട് കൊടുക്കണം. അപ്പം സാഹിത്യം വേണമെന്നൊക്കെ ചില ആളുകൾ പറയും. അപ്പോൾ അങ്ങനെ കുറേ ഡയലോഗുകൾ അപ്പോൾ നമ്മളിപ്പം കുറേയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. കാരണം ഇതെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നതായതുകൊണ്ട് ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞാൽ ഇപ്പം ഒരു കടയുടെ പറയുകയാണെങ്കിൽ ഒരു ഡയലോഗ് ഞാൻ പറയാം. സ്വർഗീയ സൗഭാഗ്യം സ്വന്തമാക്കുവാൻ യുഗങ്ങൾക്കപ്പുറം കൊടുംവനത്തിൽ ഉഗ്രതപസ് ആരംഭിച്ചു ഋഷിവര്യനായ വിശ്വാമിത്രൻ. ആ യോഗീശ്വരൻ്റെ തപസ്സിളക്കുവാൻ സ്വർഗത്തിൽ നിന്നും സ്വർണത്തിൻ്റെ പൂഞ്ചിറ കയറി വന്നു അപ്സര കന്യകയായ മേനക. അവളുടെ കാഞ്ചന നൂപുരങ്ങൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ അരക്കെട്ടിലെ പൊന്നരഞ്ഞാണം ഏതോ ദിവ്യാനുരാഗം.
ജീവിതത്തിൻ്റെ രാജവീതിയിലൂടെ സ്വർണത്തിൻ്റെ തേര് തെളിച്ചെത്തുന്ന രാജാവിനോടൊപ്പം രാജകുമാരിയെപ്പോലെ അണിഞ്ഞൊരുങ്ങാൻ പര്യാപ്തമായിട്ടുള്ള 916 സ്വർണ്ണാഭരണങ്ങളുടെ ആ അതുല്യമായിട്ടുള്ള ഷോറൂമിലേക്ക്, ആ ആഭരണശാലയിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ അനൗൺസ്മെൻറ്റ് മേഖലയിൽ ഒരുപാട് തിക്ത അനുഭവങ്ങൾ ശരിക്കും ഉണ്ടായിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഏ?
അതിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതേക്കുറിച്ച് <laughs> പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഞാൻ എന്താ പറയുക, ഞാൻ തുടങ്ങിയൊരു കാലഘട്ടം 84 വെച്ചാൽ 9ാം ക്ലാസ്സിൽ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്. അപ്പോൾ അതിനുശേഷം 1987 ആയപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അന്നത്തെ ഒരു ആവേശവും ത്രില്ലും എല്ലാം വെച്ചിട്ട് ഞാനിങ്ങനെ ഇത് പോകണം. അപ്പം നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ കുറേയേറെ ആളുകൾ, ഇപ്പോൾ അന്നത്തെ പാർട്ടി അധികാര സ്ഥാനത്തുള്ള ആളുകൾ തന്നെ നമ്മളെ ശരിക്കും പ്രോത്സാഹിപ്പിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഒരു വണ്ടി ഒക്കെ വെച്ച് മൈക്കൊക്കെ വെച്ച് കെട്ടി പോകാൻ ഇപ്പം ഞങ്ങൾ വണ്ടിയെ കയറിയപ്പോൾ ആ വണ്ടി നിറച്ച ആളുകളാണ്. അപ്പോൾ ഇതിനകത്ത് ഉള്ളവരെല്ലാം അന്നത്തെ ആ വണ്ടിയിൽ അന്നുള്ളവരെല്ലാവരും അനൗൺസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി പോയി ഒരു പ്രത്യേകം നമുക്കറിയത്തില്ല അന്നത്തെ പ്രായം, ആ സമയത്ത് അവരെ അറിയാൻ പറ്റില്ലാത്തൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോൾ അന്നത്തെ മെയിനായിട്ട് അനൗൺസർമാരായിട്ടുള്ള ആളുകൾ, പേരൊന്നും പറയുന്നില്ല, അവരൊക്കെ നമുക്കൊക്കെ വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ അവർ നമ്മളെ ഒരുമാതിരി കൊച്ചു പയ്യനല്ലേ, അവനെ നമുക്കിത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒത്തിരി ആളുകളാണെന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടൊരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ആ ഫീൽഡിൽ മറക്കാൻ പറ്റാത്തതല്ല, അത്രയും ചെറുപ്രായത്തിൽ.
ഉം. പറ്റാ ചെറുപ്രായത്തിൽ അതുപോലെ തന്നെ. അപ്പം
അതുപോലെ അപ്പം ആ ഇറക്കി വിടിയിലാണ് എന്നെ ഇപ്പം ഇവിടെ ഈ ക്യാമറയുടെ മുമ്പിൽ എത്തിച്ചിങ്ങനെ പറയാൻ പ്രാപ്തമാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം
ശരിക്കും 40 വർഷം കൊണ്ട് നമ്മൾ നേടിയത് വലിയൊരു സൗഹൃദങ്ങളായിരിക്കും.
സൗഹൃദങ്ങൾ
പല പല പഞ്ചായത്തുകളിൽ പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് പല പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാവില്ലേ?
ഉണ്ടാവും.
അപ്പോൾ ശരിക്കും നമ്മളിങ്ങനെ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മുടെ നമ്മുടെ ശബ്ദം കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രചോദനം കൊടുക്കുന്ന ഒരു രീതിയിൽ പോയി കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ ചിന്തിക്കുമോ, സത്യത്തിൽ ഈ അനൗൺസ്മെൻറ്റ് ഇന്ന് നടത്തണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു ഇത് വന്നിട്ടില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പം ഇപ്പം എന്താ പറയുന്നത്, നമുക്കൊരു സംതൃപ്തിയോടു കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ തോന്നിയിട്ടുള്ള സംഭവങ്ങൾ നമുക്കിത് വേണ്ടായിരുന്നു അല്ലെങ്കിൽ നമ്മൾ പോന്നിട്ടുള്ളപ്പോൾ അങ്ങനത്തെ അനുഭവമൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് മൈക്ക് ഓഫ് ചെയ്തിട്ട് ഇറങ്ങിപ്പോന്നിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ഡയലോഗ് പോരാ, നമ്മൾ പറഞ്ഞ ശൈലി പോരാ, നമ്മുടെ സൗണ്ട് പോരാ എന്നൊക്കെ പറഞ്ഞ് ചില ഇത് വന്നു കഴിയുമ്പോഴും അതുപോലെ തന്നെ ഇത് നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഇത് 100% സത്യവിരുദ്ധമാണെന്ന് നമുക്കൊരു ഉറപ്പ് തോന്നുക, അവർ തരുന്ന മാറ്റം വെച്ചിട്ട് ഒക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോന്നിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ എന്താ ഏതാണെങ്കിലും എൻ്റെ മനസ്സിലുണ്ടെങ്കിലും നമ്മളത് പറയുന്നില്ല.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഈ അനൗൺസ്മെൻറ്റ് രംഗത്ത് ശരിക്കും നമ്മൾ ഈ ഇടതടവില്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണമല്ലോ. അപ്പം നമ്മുടെ ഉച്ചാരണം, ഭാഷാശുദ്ധി കാര്യങ്ങളെല്ലാം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കണം. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അത് ചിലപ്പം ഇപ്പോൾ അതിലിപ്പോൾ പല ആളുകളും അനൗൺസ് ചെയ്ത് വരുമ്പോൾ ഒരു വാക്ക് തെറ്റിപ്പോവുക, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതിൽ നിന്ന് വിട്ടുപോവുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിർത്തിയിട്ട് ഛേ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ അത് എൻ്റെ കൂട്ടത്തിലുള്ളവരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അങ്ങനെ കാണിക്കുന്നതിന് ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു ഈശ്വരാനുഗ്രഹം, കാരണന്മാരുടെ അനുഗ്രഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ ഞാനപ്പോൾ തന്നെ അതിനെ മറികടന്ന് അത് തന്നെ കൂട്ടി ആ പറഞ്ഞതിനെ കൂട്ടി അതിൻ്റെ ബാലൻസ് ചെയ്തിട്ട് അങ്ങനെ പറയാം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പിന്നീട് ഞാൻ ആലോചിക്കും, അയ്യോ അതെങ്ങനെ ഇങ്ങനെ വന്നു എന്ന് വരെ ആലോചിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഹൈ റേഞ്ചിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇത്ര വർഷം 40 വർഷക്കാലം ഈ അനൗൺസ്മെൻറ്റ് രംഗത്ത് പ്രവർത്തിച്ച വ്യക്തികൾ ചുരുക്കമായിരിക്കും. എന്തായാലും ഉണ്ടാവും, പല മേഖലകളിലും ഇങ്ങനെ ഈ ഫീൽഡിൽ ഉറച്ചു നിൽക്കുന്നവരുണ്ടാവും. ഈ ആധുനിക കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ശരിക്കും വണ്ടിയിലെ അനൗൺസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു രീതി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. ശരിക്കും ലൈവായിട്ട് സംസാരിക്കുന്ന ഒരു രീതിയിൽ നിന്ന് കുറഞ്ഞിട്ട് അതെല്ലാം റെക്കോർഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ രീതിയിൽ പോകുന്നുണ്ടോ അതോ ലൈവായിട്ട് സംസാരിക്കുകയാണോ ഇപ്പോൾ ചെയ്യുന്നത്?
എന്നെ സംബന്ധിച്ച് ഇപ്പം പിന്നെ പല പരിപാടികൾക്കും റെക്കോർഡ് ചെയ്ത് കൊടുക്കാനൊക്കെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ അതിനെല്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല പല ഇപ്പം പരസ്യ പ്രചരണ രംഗത്ത് ആധുനികവൽക്കരിക്കപ്പെട്ട കാര്യങ്ങളാണ് എല്ലാം ഇപ്പം നടക്കുന്നതെല്ലാം. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഈ അനൗൺസ്മെൻറ്റിൻ്റെ ഒരുപാട് റേഞ്ച് അങ്ങ് കുറഞ്ഞു പോയി. നമ്മുടെ ആ ശൈലി കാര്യങ്ങളെല്ലാം അങ്ങോട്ട് കുറഞ്ഞു പോയിട്ട് വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമാണ് ഇപ്പം മൈക്ക് വെച്ചിട്ട് അനൗൺസ് ചെയ്യുന്നൊരു ശൈലിയുള്ളൂ. അത് പരസ്യത്തിൻ്റെ ആണെങ്കിലും മറ്റ് കേസുകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ഏതെല്ലാം സ്ഥാനാർത്ഥിയുണ്ടോ അതെല്ലാ സ്ഥാനാർത്ഥികളും ഒരേ രീതിക്ക് അനൗൺസ് ചെയ്യുക, ഒരേ രീതിക്ക് പരസ്യം അങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നതൊക്കെ ശൈലിയുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ളൊരു എന്നെ ഒരു വിശ്വാസം, ഞാൻ ഇപ്പം ഒരു അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ അനൗൺസ്മെൻറ്റ് രംഗത്ത് ഒരു റെക്കോർഡിങ്ങിൽ ഇത് കിട്ടി കഴിഞ്ഞാൽ ഒരിടത്തുനിന്ന് വണ്ടിയിൽ ഇത് തുടങ്ങി കഴിഞ്ഞിട്ട് ആ വണ്ടിയുടെ ആ സൗണ്ട് മൈക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നോടം മുതൽ നമ്മൾ കേട്ടത് കടന്നു പോകുന്നോടം വരെ നോക്കിയാലും ചിലപ്പോൾ ഇതെന്ത് പരിപാടിയാണെന്ന് അതിൻ്റെ ബേസ് നമുക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധ ഇപ്പോൾ ചില ക്ഷേത്രങ്ങളുടെയൊക്കെ ആണെങ്കിൽ പോലും അപ്പോൾ ഏത് ക്ഷേത്രത്തിലാണെന്ന് ആളുകൾ ചോദിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് ഒരിക്കലും നമ്മളങ്ങനെ റെക്കോർഡ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറായിട്ടില്ല. എനിക്കെപ്പോഴും നമ്മളിപ്പോൾ വർക്ക് പിന്നെ ചെറിയ ചെറിയ എപ്പോഴെങ്കിലും ഒരു വർക്ക് ചെയ്താൽ മതി. ആ ചെയ്യുന്നതിനോട് നമ്മൾ നീതി പുലർത്തുക, ആത്മാർത്ഥത കാണിക്കുക, അത്രയേ ഉള്ളൂ.
ഈ അനൗൺസ്മെൻറ്റ് രംഗത്ത് എന്തെങ്കിലും രീതിയിൽ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് എന്നാ പറയുന്നത്, ഇപ്പോൾ ഒരു നമ്മൾ ഇത്ര വർഷം തികഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു അംഗീകാരം Rajakkad മർച്ചൻ്റ് അസോസിയേഷൻ വലിയൊരു വേദിയിൽ വലിയൊരു സദസ്സിൽ വിളിച്ച് നമ്മളെ ആദരിക്കുകയും പൊന്നാടി അണിയിക്കുകയും മൊമെൻറ്റൊക്കെ തന്ന് അങ്ങനെ ഒരു ആദരിച്ചു. കാരണം നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്ത ഒരു പരിപാടി 40 വർഷം ഈ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ, അപ്പോൾ അത് കലയുണ്ട്, സാഹിത്യമുണ്ട്, അതുപോലെ സാംസ്കാരികമുണ്ട്, രാഷ്ട്രീയമുണ്ട്, സാമുദായികമുണ്ട്, സാമൂഹികമുണ്ട്, സന്നദ്ധ ആയിട്ട് വരെ അങ്ങനെ എല്ലാ മേഖലകളിൽ നമ്മൾ ചെയ്ത ആ സേവനത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ ഒരു കച്ചവട മേഖല മാത്രം കേന്ദ്രീകരിച്ചല്ല തന്നെ. അപ്പോൾ അങ്ങനത്തെ ഒരു അംഗീകാരം എനിക്ക് കിട്ടി, വളരെ സന്തോഷം തോന്നി. അവരോട് അതിൻ്റെ ഉള്ള നന്ദി നമ്മൾ അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇങ്ങനെ ഈ 40 വർഷം പൂർത്തിയായി ഇങ്ങനെ പുറത്തൊക്കെ അറിഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചില സംഘടനകൾ, കുടുംബശ്രീ പോലുള്ള സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, മതസംഘടനകളൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. ചിലരൊക്കെ ഇപ്പോൾ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് മൊമെൻറ്റോയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്.
അപ്പോൾ ഏറ്റവും ഒരു അംഗീകാരം കിട്ടിയത് മർച്ചൻ്റ് അസോസിയേഷൻ്റെയാണ്, Rajakkad merchant association.
എന്തായാലും ഉവ്വ് ഉവ്വ്. ആദ്യമായിട്ട് കിട്ടിയത്. അതെന്തായാലും സന്തോഷം. ഇനിയും തുടർന്നും അങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ശരിക്കും ഇപ്പം നമ്മുടെ മക്കളായിട്ട് ഈ ഫീൽഡിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്കൊരു എന്താ പറയുക, എനിക്ക് 2 മക്കളുണ്ട്.
എത്ര മക്കളാണ്?
അപ്പം ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ പല ഘട്ടങ്ങളിലും നമുക്ക് ഇത് അത് നേരിട്ട് ലൈവായിട്ട് പറയാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് പകരമായിട്ട് പല ആളുകളെയും നമ്മൾ പറഞ്ഞു വിടാറുണ്ട്. പക്ഷേ ഒരിക്കലും പുതിയ തലമുറയെപ്പറ്റി ആരും ഈ രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പം നിലനിൽക്കുന്ന കുറച്ച് ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരൊന്നും എൻ്റെ പ്രായമുള്ളവരല്ല, അതുണ്ട്. അപ്പം പിന്നെ പലരും ഫീൽഡ് വിട്ടുപോയവരുണ്ട്. അപ്പോൾ ആരും ഇതിലേക്ക് വരാനായിട്ട് തയ്യാറാകുന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ പല കുട്ടികളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല. പക്ഷേ എന്തായാലും തമ്പുരാൻ്റെ അനുഗ്രഹം എന്ന് പറയാം, എൻ്റെ 2 കുട്ടികൾ, മൂത്തയാൾ ഇപ്പം എറണാകുളത്ത്, പേര് ദേവദർശ്, മൂത്തയാൾ എറണാകുളത്ത് TCSൽ പിന്നെ വർക്ക് ചെയ്യുന്നു.
പേരെന്താണ്?
അവനാണെങ്കിലും ഈ ഒരു ഫീൽഡിനോട് താല്പര്യം ഉണ്ടായിരുന്നു. കുഞ്ഞുനാളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ആ ഒരു ഫീൽഡിലേക്ക് അവൻ ശ്രമിച്ചിട്ടുണ്ട്. ഇളയ മോനെ സംബന്ധിച്ച് അവനിപ്പോൾ +2 ആണ്, ഋഷിദർശ്. അവൻ കുഴപ്പമില്ലാത്ത രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനില്ലെങ്കിലും അത് കൈകാര്യം ചെയ്യാം, അല്ലെ വേറെ ഒരാളെ കിട്ടിയില്ലാത്ത സമയത്ത് കൈകാര്യം ചെയ്യാം എന്നുള്ളൊരു ധൈര്യത്തോടു കൂടി അത് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അപ്പം ഈ അടുത്ത കാലത്തൊക്കെ ആണെങ്കിലും അവനത് ചെയ്യുന്നുണ്ട്. അപ്പം അത് തന്നെ നിർത്താനല്ല, എന്നാലും ആ ഒരു ഫീൽഡിലേക്ക് അങ്ങനെ. അപ്പം നമ്മുടെ തലമുറയിൽ അത് നിലനിർത്തുന്ന കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്തായാലും അതിലേക്ക് കൃതാർത്ഥനാണ്.
എന്തായാലും കുറഞ്ഞ സമയം കൊണ്ട് ഏകദേശം 40 വർഷത്തെ ഒരു ജീവിതാനുഭവങ്ങൾ എന്ന് വെച്ചാൽ ഈ മേഖലയിൽ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ശരിക്കും ഇതുപോലൊരു വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഒരു താല്പര്യം. എന്തായാലും കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ, അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you.